അക്ഷരാർത്ഥത്തിൽ ത്രികോണ മത്സരമായിരുന്നു ആറ്റിങ്ങൽ LokSabha മണ്ഡലത്തിൽ കാണാൻ കഴിഞ്ഞത്. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ വി ജോയി, Adoor Prakash, വി മുരളീധരൻ മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ച, ഇഞ്ചോടിഞ്ച് പോരാട്ടം നയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
ആറ്റിങ്ങലിൽ ലീഡ് കൂടി 5526, ഒറ്റയടിക്ക് കൂടും.
ആറ്റിങ്ങലിലെ ലീഡ് കയറുന്നത് 4 സെന്റിമീറ്റർ ഒന്നിച്ചടി.
വി ജോയിയുടെ ലീഡ് കൂടുന്നു.
അതൊരു പാറ്റേൺ ആണോ?
5526-ൽ നിന്ന് 1534 പെട്ടെന്ന് താഴ്ന്നു വി ജോയി.
ആറ്റിങ്ങൽ സസ്പെൻസ് ത്രില്ലറിന്റെ ഏറ്റവും ഒടുവിൽ 617 വോട്ടിന് ഇപ്പോൾ UDF Adoor Prakash lead ചെയ്യുന്നു.
ചിറയൻകീഴ് നിയമസഭാ മണ്ഡലത്തിലെ കഠിനംകുളം മേഖലയിലെ വോട്ട് കൊണ്ടാണ് Adoor Prakash നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിച്ചത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ഇടത്ത് ഇത്തവണ UDF lead ചെയ്തു. കഴിഞ്ഞ തവണ 6ഇടത്ത് ലീഡ് ചെയ്തവരാണ്. ഒപ്പം തന്നെ BJP ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും ഇത്തവണ നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യാൻ BJPക്ക് സാധിച്ചു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം LDF ആകട്ടെ ഒരേ ഒരു സ്ഥലത്ത് വർക്കലയിൽ മാത്രമാണ് വി ജോയി ലീഡ് ചെയ്യാൻ സാധിച്ചത്. അങ്ങനെ വാശിയേറിയൊരു മത്സരം അവസാനിക്കുമ്പോൾ നേരിയ ഭൂരിപക്ഷത്തിൽ Adoor Prakash വിജയിച്ചു കയറുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം 2,48,000 ആയിരുന്ന അവരുടെ വോട്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് ഇത്തവണ 3 ലക്ഷത്തിന് മുകളിൽ ആക്കാൻ വി മുരളീധരനെ കൊണ്ട് സാധിച്ചു. ഒന്നാമതെത്തിയ UDFിനും രണ്ടാമതെത്തിയ LDFിനും ഇഞ്ചോടിഞ്ച് പോരാട്ടം നയിക്കാൻ, ഒരു വെല്ലുവിളി ഉയർത്താൻ NDAക്ക് ഇത്തവണ ആറ്റിങ്ങൽ LokSabha മണ്ഡലത്തിൽ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.